അപ്പോൾ ഞങ്ങളിപ്പം ആ, Kannur Kannur police മൈതാനിയിൽ കാഴ്ച എന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ജനങ്ങളോട് എന്താണ് ഞങ്ങൾ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളെ നിങ്ങൾ വന്നോളി, കണ്ടോളി, പൊയ്ക്കോളി, മനസ്സ് നിറയൂ.
ശരി, എന്താ പറയാനുള്ളത്?
അടിപൊളിയാണ് കേട്ടോ. ഞാൻ കണ്ണൂർക്കാരനല്ലേ, ഇതുവരെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടിട്ടില്ല. ഇതൊരു കാഴ്ച എന്ന് പറയുമ്പോൾ അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നു. ഒരു രക്ഷയില്ല.
ഇത് കണ്ടില്ലെങ്കിൽ വലിയ നഷ്ടമാണ് കേട്ടോ. ഇത്തവണത്തെ സ്കൂൾ കുട്ടികളുടെ വെക്കേഷൻ അത് ഈ കാഴ്ചയിലായിരിക്കണം.
അതെ അതെ അതെ. നമ്മൾ ടൂറിന് പോകണ്ട, ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഒരു ടൂറിന് പോയ ഫീലാവും.
കയറിയാൽ മതി, ഊട്ടിക്ക് പോയൊരു സുഖം ഉണ്ടാവും അല്ലേ?
കിട്ടില്ലേ? വലിയ പ്രശ്നമാണ് കേട്ടാ കിട്ടിയില്ലെങ്കിൽ.
എങ്ങനെയുണ്ട് ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര സന്തോഷമാണ്?
സന്തോഷം.
സന്തോഷം.
ആ,
കുറേ ആര് വന്നാലും നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കുമല്ലോ.
ഫോട്ടോ എടുക്കും. ആ, ഇതെന്റെ നമ്മൾ ചെമ്പിലോട് പഞ്ചായത്തിന്റെ.
ഏത് ടീമാണ് നിങ്ങൾ? ചെമ്പിൽ പഞ്ചായത്തിന്റെ.
ആ, നമ്മളിതിപ്പോൾ പത്ത് പതിനഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
എങ്ങനെയാണ് നിങ്ങളെ ഇത് ഇവിടെ പോകുന്നല്ല?
ആ ആ.
നല്ലൊരു പാട്ട് പാടുന്നുണ്ടായിരുന്നു. ഒരു പാട്ടും കൂടി പാടാൻ തയ്യാറുണ്ടോ?
ഒരു പാട്ട് കൂടെ പാടാൻ വെച്ചാൽ നമ്മളെ പഴയ പാട്ടുകളെ എനിക്ക്.
ഏതെങ്കിലും ഏതെങ്കിലും ഒരു പാട്ട്.
വെള്ളാരം കുന്നിലെ കാട്ടിലെ പുല്ലാങ്കുഴലൂതും കാറ്റേ വാ.
അടിപൊളി.
നടിയാണ് കണ്ണൂർക്കാരിയായ ശ്രീലതേച്ചി. ശ്രീലതേച്ചിയും കാണാൻ സാധിച്ചു. ഞാനേതായാലും ഒരു കലാകാരനായതുകൊണ്ട് ഞാൻ ഒരു പ്രളയം വന്ന സമയത്ത്, കൊറോണ വന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുപാട് വിഷമിച്ചു. പ്രളയം ശരിക്കും നമ്മളെ Kerala ത്തെ വല്ലാതെ ഞെട്ടിച്ചു കളഞ്ഞു. പ്രളയം കാലം ഒരുപാട് മാറി. ഇപ്പൊ നമ്മൾ കലികാലത്തിലാണ് ജീവിക്കുന്നത്. പേപ്പർ തുറന്നാലും വാർത്ത വെച്ചാലും നമ്മൾ കേൾക്കുന്നത് മോശമായ വാർത്തകളാണ്. പണ്ടൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു. ദൂരദർശനൊക്കെ തുടങ്ങിയപ്പോൾ നിങ്ങൾക്കറിയില്ലേ, ആ വാർത്തയിൽ Kerala ത്തിലെ എല്ലാ വിവരങ്ങളും പറയുമായിരുന്നു. ഇന്ന് കുറ്റപത്രം എന്ന് പറഞ്ഞിട്ടൊരു വാർത്തയാണ്. കുറ്റപത്രം, കുറ്റങ്ങൾ മാത്രം പറയുന്ന ഒരു വാർത്ത. അതിനകത്ത് അരമണിക്കൂർ നേരം Kerala ത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ നടന്നു എന്ന് പറയുന്നു. ഇങ്ങനെ ഒരു വാർത്ത വരുന്നു എന്ന് നമ്മൾ ആരും പ്രതീക്ഷയല്ല അല്ലേ? ഇതാണ് കലികാലത്തിന്റെ ഗുണം. ഈ കാലത്ത് നല്ല മനസ്സോടെ ജീവിക്കാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഈ പ്രളയം വന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ ദുബായിലാണ്, മുഹാദ് വെമ്പായം എന്നാണ് അദ്ദേഹത്തിന്. അദ്ദേഹം അവിടെ റേഡിയോയിൽ വർക്ക് ചെയ്യുകയാണ്. അദ്ദേഹം ഒരു കവിത എഴുതിയിരുന്നു. ഈ കവിത പന്ത്രണ്ട് വരിയേ ഉള്ളൂ. പക്ഷെ ശരിക്കും ഈ കവിത Kerala ത്തിലെ നല്ല കണ്ണുകൊണ്ട് കണ്ട്, നല്ല കാതുകൊണ്ട് കേട്ട്, നല്ല ഹൃദയം കൊണ്ട് ആസ്വദിച്ചു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ. അന്നവിടെ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതിമാർ നൂറുണ്ടാർന്നേ. നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, തീവെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. ഒരു വീട്ടിലടുപ്പ് പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാർന്നേ, ഒരു കണ്ണു കലങ്ങി നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ. അന്നവിടെ മതിലില്ലാർന്നേ, നടവഴിയിടവഴി നൂറുണ്ടാർന്നേ, നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിന് വിലയുണ്ടാർന്നേ. അന്ന് പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ. നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ പടച്ചോൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ. ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടത് പോയി അറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാണോ? ആ നാടിനെ കണ്ടവരുണ്ടോ, എങ്ങോട്ടത് പോയി അറിവുണ്ടോ? ആ നാട് മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാണോ? പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. അന്നവിടെ വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികള് പാടണം കിളികള് പാടണ പാട്ടുണ്ടാർന്നേ, കിളികള് പാടണ പാട്ടുണ്ടാർന്നേ.
കൊച്ചു കവിതയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഏതൊരാളും നമ്മുടെ പഴയ kerala ത്തെ ഒന്ന് കണ്ടുപോകും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. ഇനി കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാനേ പാട് പറ്റുള്ളൂ, ഇങ്ങനൊരു കേരളം ഉണ്ടായിരുന്നു മക്കളെ എന്ന്. നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകൾക്കൊക്കെ ആ പഴയ kerala ത്തെ കാണാനുള്ള ഭാഗ്യം, എനിക്കടക്കമുള്ള ആളുകൾക്കൊക്കെ ആ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. നല്ല മഴ നമ്മൾ ആസ്വദിച്ചിട്ടുണ്ട്, നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ടുണ്ട്, നല്ല ഒരുപാട് ആളുകളുടെ കൂടെ ചെലവഴിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് കൊള്ളയും കൊലയും കൊലപാതകവും പീഡനവും ഒന്നുമില്ലാത്ത കാലമായിരുന്നു. ഇന്നതെല്ലാമാണ് നാടിൻ്റെ ഫാഷൻ. ഓക്കെ, അപ്പോൾ എനിക്ക് കവിത പാടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് കാണുന്നു. ഇനി ഞാൻ നിർത്തുകയാണ്. ഇനി ഷെരീഫ്ക്കയുടെ ഊഴമാണ് എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ശ്രീലതേച്ചിയുടെ ഊഴമായിരിക്കും. കലാരംഗത്ത് ഇനിയും ഒരുപാട് ഉയരങ്ങൾ താണ്ടാനുണ്ട്, ആഗ്രഹമുണ്ട് എനിക്ക്. കണ്ണൂർക്കാരായ നിങ്ങളുടെ എല്ലാവരുടെയും, നിങ്ങളെല്ലാവരും ഉള്ളിൽ ഭക്തിയുള്ളവരാണ്. എല്ലാവരുടെയും പ്രാർത്ഥന എന്നോടൊപ്പം ഉണ്ടാവണം എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. വരാനിരിക്കുന്ന മരുമായത്തിൻ്റെയും വൈബീസ് ബ്യൂട്ടിഫുള്ളിൻ്റെയൊക്കെ എപ്പിസോഡുകൾ കാണുക. കുറച്ച് സിനിമകളൊക്കെ റിലീസ് ചെയ്യാനുണ്ട്, എല്ലാം കാണണം. ഈ എക്സിബിഷനും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. പത്ത് ദിവസം ജനസമുദ്രമായിരിക്കട്ടെ ഇവിടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you. നിറഞ്ഞ കയ്യടി എല്ലാവരും പ്ലീസ്, എല്ലാവരും ചേർന്ന്. കാഴ്ച ടൂ തൗസൻഡ് ട്വന്റി ത്രീ നിങ്ങൾക്കായി ഒരുക്കിയ ഈ വലിയ പ്രോഗ്രാമിന്റെ ടിക്കറ്റിന്റെ ആദ്യ വിൽപ്പന നമ്മുടെ പ്രിയപ്പെട്ട Kannur Sharif ഖാൻ അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു. Thank you, thank you sir. അദ്ദേഹത്തിന്റെ ആശംസ പ്രസംഗത്തിലേക്ക് കടക്കുകയാണ്.
ക്ഷണിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂരിൻ്റെ നാട്ടുകാർക്ക്. കണ്ണൂരിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഉദ്ഘാടന പരിപാടിക്ക് എന്നെ ക്ഷണിക്കുന്നത്.
ഇതുവരെ കണ്ണൂരിൽ പല പരിപാടികൾ നടന്നിട്ടുണ്ടെങ്കിൽ പോലും എന്നെ ആരും ക്ഷണിച്ചിട്ടുമില്ല, ഞാനോട്ട് പോയിട്ടുമില്ല. അതിന് തന്നെ ഇതിൻ്റെ സംഘാടകരോടും പ്രത്യേകിച്ച് രമേശ് ചേട്ടനോടും, അദ്ദേഹം എൻ്റെ ഭർത്താവ് എ പി പ്രകാശിൻ്റെ സുഹൃത്തു കൂടിയാണ്, അവരോടും എൻ്റെ സഹപാഠി ബീനയോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ബീന എൻ്റെ ക്ലാസ്മേറ്റായിരുന്നു. ഞാനന്ന് പഠിക്കുന്ന കാലത്ത് സ്കൂളിലെ നാടകങ്ങളൊക്കെ അഭിനയിച്ച് പോകുന്ന അമേച്വറായിട്ട് നാടകം അഭിനയിച്ച് പോകുന്നു. ബീന രമേശേട്ടൻ്റെ പെങ്ങളാണെന്നുള്ളത് അതും എൻ്റെ സു എൻ്റെ ഹസ്ബൻഡ് പ്രകാശിൻ്റെ വഴിയാണ് ഞാനറിയുന്നത്. ബീന, വളരെ നന്ദി. പിന്നെ ഈ കാഴ്ച എന്ന പരിപാടി ഒരുക്കിയ സംഘാടകർ, അതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾ കുട്ടികളെയും കൂടി പുറത്ത് ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഭംഗിയായി അത് സജ്ജീകരിച്ചു. കുട്ടികൾ കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ടൂറിന് പിക്നിക്.
ആദ്യമായി ഒരു ചെറിയൊരു തിരുത്ത്, സിനിമാ താരം എന്ന് പറയാൻ അത്ര ഒന്ന് രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. ഒരു നർത്തകി എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. പിന്നെ ആദ്യം ആദ്യമായിട്ട് പറയാനുള്ളത് മനസ്സ് നിറഞ്ഞൊരു സായാഹ്നമായിരുന്നു ഇത്. ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. ബഹുമാന്യനായ രാമചന്ദ്രൻ സാറ് പറഞ്ഞ പോലെ നമ്മളെ അത്ഭുത അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് കാഴ്ചകളാണ് ഇതിനുള്ളിലുള്ളത്. നിങ്ങളെ ഏവരെയും തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തും, നിങ്ങളുടെ മനസ്സ് നിറയ്ക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുട്ടികളും എല്ലാവരും കുടുംബാംഗങ്ങളും എല്ലാ സുഹൃത്തുക്കളും ഒക്കെ ചേർന്ന് മാഡം പറഞ്ഞതുപോലെ ഒരു പിക്നിക്കിന് വരുന്ന ഒരു പ്രതീതി തീർച്ചയായിട്ടും ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ വൻ വിജയമാക്കി മാറ്റണം. ഞാൻ തളിപ്പറമ്പുകാരിയാണ്, എൻ്റെ സ്വന്തം സ്ഥലം. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ തൊട്ടടുത്ത്, ഞാനും എൻ്റെ ഭർത്താവ് യദു, ഞങ്ങൾ രണ്ടുപേരും ഒരു നൃത്ത സ്ഥാപനം നടത്തുന്നുണ്ട്, നാട്യശാല തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് വൈകുന്നേരങ്ങളിൽ ആസ്വദിക്കാൻ ഒരു നല്ലൊരു കാര്യമായി എന്നതിൽ ഒരുപാട് സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ അറിയിക്കുകയാണ്. ഇവിടെ സംസാരത്തിന് ഒരുപാട് പ്രസക്തിയില്ല. ഇനി എല്ലാവരും ഇത് ഈ കാഴ്ച കാണേണ്ട തിരക്കിലായിരിക്കും. ഒരിക്കൽ കൂടി കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി. ഉമേഷ് ചേട്ടാ, എന്നെ ഓർത്തതിൽ എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.
Thank you, thank you so much. വളരെ വളരെ.
ഇപ്പം ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് ഏഹ്, Kannur പോലീസ് മൈതാനിലാണ്. ഇപ്പോൾ കാഴ്ച എന്ന എക്സിബിഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അതിനുള്ള ഏഹ്, ഉദ്ഘാടന കർമ്മം ചെയ്തിരിക്കുകയാണ്. ഉദ്ഘാടന കർമ്മം ഏഹ്, കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അവർ കൂട്ടമായിട്ടുള്ള ഫോട്ടോ എടുക്കുകയാണ് ഇവിടെ. അപ്പം ആ, ഷെരീഫ് കാടൻ മറ്റേ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ കാഴ്ച കാണുക തന്നെയാണെന്ന് പറഞ്ഞത്. കാരണം Kannur ഇലെ വെക്കേഷൻ ഇവിടെ അടിച്ചു പൊളിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പം നമ്മളെ ചാനൽ ഹോട്ട്സ്റ്റാർ Kannur ആണ്.
<laughs> ഹോട്ട്സ്റ്റാർ Kannur ഇൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയ ഹൃദ്യമായ പുതുവത്സരാശംസകൾ, ക്രിസ്മസ് ആശംസകൾ.
അപ്പം സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റൊക്കെ കൊടുത്തേക്കണം. Okay, bye.